ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ ഇവിടെ നല്ല മഴയാണ്. ഇന്ന് ഇവിടെ എല്ലാം അവധി, കുറേ ജില്ലക്ക് ഇന്ന് അവധിയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കട്ടൻ ചായയും ഇതാ ഒരു ബിസ്ക്കറ്റുമാണ് നമ്മൾ രാവിലെ തന്നെ കഴിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഒരു 6:30 മണിയായിട്ടുണ്ട്. അപ്പം നല്ല മഴയാണ് ഗൈസ്, കരണ്ടും ഇല്ല. പിന്നെ നമ്മൾ അപ്പോൾ രാവിലെ എനിക്ക് എണീച്ചപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറിക്കൊക്കെ അവിടെ പോയിട്ടുള്ളത്. അപ്പം ഞാൻ രാവിലെ തന്നെ ജനൽ തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് നമ്മളെ തോടിലെ വെള്ളമാണ്. അപ്പം കാരണം ഇന്നലെ കുറച്ച് വെള്ളമേ ഉള്ളൂ, വെള്ളം അങ്ങനെയുള്ളൂ. പക്ഷേ ഒരു രാത്രി കൊണ്ട് വെള്ളം കുറച്ച് കുറേ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ കട്ടൻ ചായ കുടിച്ച് കാണിച്ചു തരാം. നല്ല മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇതാ ഗൈസ്, ഇതാണ് എന്റെ വീട്. ഇവിടെയാണ്. ഇവിടുന്ന് നോക്കിയാൽ വെള്ളം കാണാം, കണ്ടോ? ഇതാ ഗൈസ്, ഇന്നലെ അങ്ങുണ്ടായിരുന്ന വെള്ളമായിരുന്നു, ഇപ്പം ഇങ്ങെത്തി ഗൈസ്. എന്നാ ചെയ്യാന്നറിയില്ല. എല്ലാവരും ഇവിടെയൊക്കെ വെള്ളം കയറുമെന്ന് പറയുന്ന കേട്ടു. എല്ലാവരും വീട്ടിൽ സേഫായിട്ട് ഇരിക്കുക. അപ്പോൾ അതാ ഗൈസ്, നമ്മളെ വാഴയെല്ലാം മുങ്ങിപ്പോയിട്ടുണ്ട്. ഇത് നമ്മളെ സ്ഥലമാണ്. ഇതിന്റെ ബേക്കിൽ തന്നെ തോടാണ്. കണ്ടില്ലേ വെള്ളം? പക്ഷെ ഇത് ഇന്നലെ അങ്ങുണ്ടായ വെള്ളമാണ്. പക്ഷെ ഇത് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ എത്തിനുള്ളൂ. ഇതാണ് നമ്മളെ വെള്ളത്തിന്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.